അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഇന്നു നാം ദാനശീലമെന്ന മഹത്തായ മാനവിക ഗുണത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ദാനമെന്നാൽ ഉപകാരം പ്രതീക്ഷിക്കാതെ, പ്രതിഫലം ആഗ്രഹിക്കാതെ നന്മ ചെയ്യലാണ്. രക്ഷിതാവായ അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലവും അവൻ്റെ തൃപ്തിയും മാത്രമാണ് ദാനം ചെയ്യുന്നവൻ ആഗ്രഹിക്കുന്നത്. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, എല്ലാ നന്മയും ദാനമാണ്. ഒരാൾക്ക് ദാനശീലനായി മാറുവാനുള്ള വ്യത്യസ്ത മാർഗങ്ങളെ, വിവിധ മേഖലകളെ ഈ ഹദീസ് സൂചിപ്പിക്കുകയാണ്. ഒരാൾ തൻ്റെ കൈവശമുള്ള സമ്പത്ത് ചെലവഴിക്കുന്നത് ദാനമാണ്. പള്ളി നിർമ്മിക്കുന്നത്, ആതുരാലയങ്ങൾ നിർമ്മിക്കുന്നത് എല്ലാം ദാനമാണ്. കയ്യിലുള്ള അറിവും അനുഭവവും മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നത് പോലും ദാനമാണ്. ഈ ആശയത്തെ വ്യക്തമാക്കിക്കൊണ്ട് പ്രവാചകർ പറഞ്ഞത്, രണ്ടാളുകൾക്കിടയിൽ നീതി കൽപ്പിക്കുന്നത്, ഒരു സഹോദരനെ വാഹനത്തിൽ കയറാൻ സഹായിക്കുന്നതും അയാളുടെ വസ്തുക്കൾ ആ വാഹനത്തിൽ വെച്ചുകൊടുക്കുന്നതുമെല്ലാം ദാനമാണ്. എന്തിനധികം ഒരു നല്ല വാക്കും വഴിയിൽ നിന്ന് ഒരു തടസ്സം നീക്കുന്നതുമെല്ലാം ദാനമായി പരിഗണിക്കപ്പെടുന്ന വലിയ കർമ്മങ്ങളാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി ആരാണെന്നും അള്ളാഹുവിന് ഏറെ പ്രിയങ്കരമായ കർമ്മം ഏതാണെന്നും ചോദിക്കപ്പെട്ടപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ളവനാണെന്നും എന്നാൽ അള്ളാഹുവിനേറെ ഇഷ്ടമുള്ള കർമ്മം ഒരു സഹോദരന് നാം പകർന്നു നൽകുന്ന സന്തോഷമാണ്, അല്ലെങ്കിൽ അവൻ്റെ ഒരു ബുദ്ധിമുട്ട് നീക്കിക്കൊടുക്കുന്നതാണ്, അവൻ്റെ കടം വീട്ടിക്കൊടുക്കുന്നതാണ്, അവൻ്റെ വിശപ്പ് അകറ്റുന്നതാണ് എന്നായിരുന്നു പ്രവാചകരുടെ മറുപടി. വിശന്നവന് ഭക്ഷണം നൽകുന്നതും ദാഹിച്ചവന് വെള്ളം നൽകുന്നതുമെല്ലാം ദാനശീലത്തിൻ്റെ മഹത്തരമായ മേഖലകളാണ്. ആളുകൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുവാനായി ഒരു കൂട്ടം സഹാബികൾ ഒരു കിണറിൽ നിന്ന് വെള്ളം പുറത്തെത്തിക്കുന്ന കഠിനമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രവാചകർ കാണാനിടയായി. അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, നിങ്ങളിത് തുടർന്നുകൊള്ളുക, ഏറെ മഹത്തരമായ ഒരു കർമ്മമാണിത്. ഈ പ്രക്രിയയിൽ ഞാനും നിങ്ങളോടുകൂടെ ചേർന്നാൽ ആളുകൾ ഒന്നിച്ചു ചേർന്ന് നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവുമായിരുന്നില്ലെങ്കിൽ ഞാനും നിങ്ങളോടൊപ്പം ഈ കർമ്മത്തിൽ പങ്കാളിയാകുമായിരുന്നു എന്ന് പ്രവാചകർ കൂട്ടിച്ചേർത്തു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്നെന്നും പ്രതിഫലം ലഭിക്കുന്ന വിധം വസ്തുക്കൾ വഖഫ് ചെയ്യുക എന്നതാണ് ദാനധർമ്മത്തിലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മേഖല. മതപരമായ നിബന്ധനകൾക്കും ഔദ്യോഗിക നിയമങ്ങൾക്കും വിധേയമായി രക്തവും സെല്ലുകളും അവയവങ്ങളും ദാനം ചെയ്യുന്നതും ഏറെ ശ്രേഷ്ഠതയുള്ള കർമ്മമാണ്. കാരണം ഇത്തരം ദാനങ്ങളിലൂടെ നാം മറ്റൊരാൾക്ക് ജീവൻ പകരുകയാണ്. ഒരാളുടെ ജീവൻ നിലനിൽക്കാൻ മറ്റൊരാൾ കാരണക്കാരനാവുന്നുവെങ്കിൽ അവൻ ലോകത്തെ മുഴുവൻ ആളുകൾക്കും ജീവൻ നൽകിയവനെ പോലെയാണ് എന്ന് ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
രക്തദാനത്തിലൂടെയും അവയവദാനത്തിലൂടെയും പ്രതീക്ഷ നഷ്ടപ്പെട്ട കുടുംബത്തിന് പുതിയ ജീവിതം കൈവരികയാണ്. ഒരു വീട്ടിലേക്ക് നഷ്ടപ്പെട്ട സന്തോഷം തിരിച്ചു കൊണ്ടുവരുന്നതിനേക്കാൾ മഹത്തരമായ ദാനം മറ്റേതുണ്ട്? സഹോദരങ്ങളെ, ദാനമെന്നാൽ ശ്രദ്ധിക്കപ്പെടാതെ പോവേണ്ടുന്ന ഒരു കേവല കർമ്മമല്ല, മറിച്ച് മനസ്സിൽ ശക്തമാവേണ്ടുന്ന ഒരു സ്വഭാവമാണ്. സർവകാലത്തും പ്രസക്തമായ ഒരു ജീവിത ശൈലിയാണ്. ഒരു സമൂഹത്തിൻ്റെ കെട്ടുറപ്പും ഇഴയടുപ്പവും അവരുടെ ഉത്തരവാദിത്ത ബോധവുമാണ് ആ സമൂഹത്തിലെ ദാനധർമ്മത്തിലൂടെ പ്രകടമാവുന്നത്. വിവിധങ്ങളായ ദാനങ്ങളിലൂടെ ദാനം ചെയ്യുന്നവൻ ഖുർആൻ പരിചയപ്പെടുത്തിയതുപോലെ മാനസികമായ ഒരു സംതൃപ്തി കൈവരിക്കുന്നുണ്ട്. അത് നമ്മുടെ മനസ്സിനെ സംസ്കരിക്കുകയും നമ്മുടെ പിശുക്കും ലുബ്ധുമില്ലായ്മ ചെയ്യുകയും ചെയ്യുന്നു. സ്വന്തം മനസ്സിൻ്റെ ലുബ്ധിൽ നിന്ന് മോചനം നേടിയവനാണ് യഥാർത്ഥ വിജയികളെന്ന് ഖുർആൻ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഭൂമിയിൽ നാം ചെലവഴിക്കുന്നതിനു പതിന്മടങ്ങ് അള്ളാഹു നമുക്ക് പരലോകത്ത് പകരമായി നൽകും. അള്ളാഹു തന്നെ വിവിധ ഇടങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എന്തു ചെലവഴിച്ചാലും അതിനല്ലാഹു പകരം നൽകും. ഏറ്റവും നല്ല അന്നദാതാവ് അള്ളാഹുവാണ്. മാത്രമല്ല, അള്ളാഹുവിങ്കലുള്ളത് ഏറ്റവും മഹത്തരമായതും എന്നെന്നും നിലനിൽക്കുന്നതുമാണ്. എന്നിട്ടുമെന്തേ നിങ്ങൾ ചിന്തിക്കാത്തത് എന്ന് ഖുർആൻ ചോദിക്കുന്നുമുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.